ഈ നമ്മുടെ കേരളത്തിന്റെ സവിശേഷമായ ഒരു സമ്പത്ത് അതെന്താണെന്നാണ് എല്ലാവരും കരുതുന്നത്? ഒന്ന്, ഈ പടച്ചതമ്പുരാന്റെ ഒരു വലിയ കരുതൽ, വലിയ പ്രകൃതിക്ഷോഭങ്ങളും ദുരന്തങ്ങളും ഒന്നുമില്ലാതെ ഒരു നാടിനെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്ന ഒരു കരുതൽ. രണ്ടാമത്തെ കാര്യം, ഒരു ഗൾഫ് മണി, ഫോറിൻ മണി, അതിന്റെ റെമിറ്റൻസ്, അത് നൽകിയ ഒരുപാട് സൗകര്യങ്ങളുടെ വളർച്ച, അത്തരം കാര്യങ്ങൾ. മൂന്നാമത്തത്, അത് ഉപയോഗിച്ച് സാമൂഹ്യ ചുറ്റുപാടുകളിലുണ്ടായ മാറ്റങ്ങളും പിന്നെ കേരളത്തിൽ ജാതിയും മതവും ഒന്നും നോക്കാതെ കുറച്ച് നവോത്ഥാന നായകന്മാർ, ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ളവർ, മൊയ്തു മൗലവിയെ പോലെയുള്ളവർ, അല്ലെങ്കിൽ അതുപോലെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പോലുള്ളവർ അടക്കമുള്ള നാനാജാതി മതത്തിൽപ്പെട്ട കുറെ മനുഷ്യർ നടത്തിയ ഒരു നവോത്ഥാനത്തിന്റെ സന്ദേശം, അതിനെ തുടർന്ന് വന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അത്തരമൊരു നയം പിടിച്ചു മുന്നോട്ട് പോയതിന്റെ ഒരു പ്രത്യേകത. നാലാമത്തെ ഒരു പ്രത്യേകത, കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിൽ, ബഹുസ്വര സമൂഹത്തിനിടയിൽ ചേർന്ന് നിൽക്കുന്ന, പരസ്പരം മനസ്സിലാക്കുന്ന, പരസ്പരം തിരിച്ചറിയുന്ന ഒരു സന്തോഷത്തിന്റെ അന്തരീക്ഷം. ഇത്രയുമൊക്കെ കാര്യങ്ങളാണ് കേരളത്തെ ഈ കാണുന്ന ഒരു സുഖകരമായ അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോയത്. എന്നാൽ ഇപ്പോ കുറച്ചാളുകൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ വിഷയം കിട്ടിയാൽ അതിനെ കത്തിച്ച് അന്തരീക്ഷത്തിൽ വിട്ട് ഉടനെ മിടുക്കനായി അത് പിടിച്ചടക്കിയ അടങ്ങത്തോളം വാശിയുള്ള കുറെ ആളുകളുണ്ട്. കാലത്തിന്റെ ചുവരെഴുത്ത് വായിക്കാത്ത പമ്പരവിഡ്ഢികൾ എന്ന് മാത്രമല്ല, എന്തിനാണ് ഏതിനാണ് പ്രതികരിക്കേണ്ടത്, ഏതിനെയാണ് അവഗണിക്കേണ്ടത് എന്ന് തിരിച്ചറിവില്ലാത്ത കുറെ ആളുകൾ. സമുദായം ഇപ്പൊ കുറെ പഠിച്ചു, അടിസ്ഥാനപരമായ സമൂഹം കുറെ പഠിച്ചു. ഇപ്പൊ ആകെ ഈ സൈബറിടങ്ങളിൽ കാണുന്ന തുള്ളലും പിന്നെ കുറച്ച് സംഘടനാ നേതാക്കളുടെ തുള്ളലുവേ ഉള്ളൂ ഇതിനകത്തൊരു കാര്യം. ഞാനിത് പറയാൻ കാരണം, കാസർഗോഡ് ഒരു സ്കൂളിൽ ഫലസ്തീനാണ് വിഷയം എന്നറിഞ്ഞപ്പോൾ കർട്ടൻ താഴ്ത്തി ഇടിച്ചു. ഉടനെ ആദ്യം ഞാൻ കണ്ടത് വെൽഫെയർ പാർട്ടിയുടെ ഒരു കാർഡാണ്. ഉടൻ നടപടിയെടുക്കണം, അധ്യാപകനെ പിരിച്ചുവിടണം. ഉടനെ കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു വാർത്തയും കണ്ടു, MSF പള്ളിക്കൂടത്തിലേക്ക് മാർച്ച് നടത്തി. എന്തിനാ? കേരളത്തിലെ ബഹുസ്വര സമൂഹത്തിന്റെ മഹാഭൂരിപക്ഷം പേരും ഫലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ കണ്ണീരിന് മറുപടി പറയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നല്ലൊരു ശതമാനം പേരും. കേരളത്തിൽ എന്തെല്ലാം സംഗതികൾ നടക്കുന്നു, പ്രതിഷേധ സദസ്സുകൾ നടക്കുന്നു, സൗഹാർദ്ദ സദസ്സുകൾ നടക്കുന്നു, പ്രാർത്ഥനാ സദസ്സുകൾ നടക്കുന്നു. കഴിഞ്ഞ ദിവസം NS മാധവനെ പോലെയുള്ളവർ, അതുപോലെ തന്നെ ഏഷ്യാനെറ്റിന്റെ മുൻ സ്ഥാപകരിൽ CEOമാരിൽ ഒരാൾ, ഞാൻ പേര് വിട്ടുപോയി, അങ്ങനെ അടക്കമുള്ളവർ, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർ ഒക്കെ ഈ കോസിനോട് ചേർന്ന് നിന്ന് ഒരുപാട് പരിപാടികൾ നടത്തുന്നുണ്ട്, വ്യാപകമായി പരിപാടികൾ നടത്തുന്നുണ്ട്. വെള്ളം ഫലസ്തീനിൽ എത്തിക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെട്ടതും കൊടുത്തതും രശ്മിയാണ്. ഇവിടുത്തെ ഒരു സമുദായ സംഘടന ഉണ്ടാക്കിയവന്മാരുമല്ല, അതിനുവേണ്ടി ആരും ശ്രമിച്ചതുമില്ല. ഒരുത്തനും സൗദി അറേബ്യക്കെതിരെ വർത്തമാനം പറയാൻ ആംബിയറുമില്ല.
അപ്പൊ ഈ എല്ലാം നടക്കുന്നുണ്ട്. അതുകൂടാതെ ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞു, എൻ്റെ മകൻ ഒരു സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണെന്ന് പറയാവുന്ന സ്കൂളാണ്. അവിടുന്ന് അവരുടെ സഹോദയ ഫെസ്റ്റിവലിന് ഒരു നാടകം അവതരിപ്പിച്ചു. അതിന് ഒന്നാം സ്ഥാനം കിട്ടി. ആ നാടകത്തിൽ ഫലസ്തീനായിരുന്നു തീം. എൻ്റെ മോൻ അതിലൊരു അഭിനയിച്ച ആളാ, പ്രധാന കഥാപാത്രത്തെ. അവർ ചെയ്തതെന്താ? ഹമാസിന്റെയും ഒരു തീവ്രവാദമാക്കി, സയനിസത്തിന്റെയും ഒരു തീവ്രവാദമാക്കി, രണ്ടുപേരും കൂടി ചേർന്ന് നിരപരാധികളെ കൊല്ലുന്നു എന്നാക്കി. അത് അവരുടെ ആശയം, അല്ലെങ്കിൽ ആ നാടകം ഉണ്ടാക്കിയ ആളിന്റെ അഭിപ്രായം. നടക്കട്ടെ. അതുകൊണ്ട് ഞാൻ എന്തോ വേണം, വേദിയിൽ ചെന്ന് എൻ്റെ മോനെ ഹമാസ് തീവ്രവാദി അല്ലെന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോരണം. അതാണ് അതിന്റെ തീം, അതാണ് അതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞതുപോലെ അതിനൊന്നാം സമ്മാനവും കിട്ടി. ഞാൻ പറഞ്ഞത് ഒരുപാട് സ്ഥലത്ത് ഇത് തീമാക്കി സ്കിറ്റും മോണോ ആക്റ്റും ഏകാംഗ നാടകങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. തെരുവിൽ നടക്കുന്നുണ്ട്, വേദികളിൽ നടക്കുന്നുണ്ട്, കലോത്സവങ്ങളിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഏതോ ഒരു പള്ളിക്കൂടത്തിൽ ഏതോ ഒരാളത് തടഞ്ഞു. അത് തടഞ്ഞത് ചിലപ്പോൾ അയാളുടെ റീസൺ കാണും. പ്രത്യേകിച്ച് കാസർഗോഡ് പോലൊരു ജില്ലയിൽ ഇതിനെ എതിർക്കുന്ന ഇന്നത്തെ പഴയ കാലമാണോ ഇന്നത്തെ കാലം? പണ്ടത്തെ കാലത്ത് ഫലസ്തീൻ എന്ന് സ്നേഹത്തോടെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന ഇന്ത്യയിൽ നിന്ന് ഇന്ന് ഇസ്രയേലിന് ആയുധം വിൽക്കുന്ന ഇന്ത്യയിലേക്ക് മാറിയിട്ടുണ്ട്. അതിന്റെ പ്രചാരകരുണ്ട്. ഞാൻ ഈ സമുദായക്കാരോട് ചോദിക്കട്ടെ, ഈ വെൽഫെയറുകാരോടും മറ്റുള്ളവരോടും ഒക്കെ ചോദിക്കട്ടെ, മുസ്ലിം സംഘടനകൾ തമ്മിൽ തർക്കം ഉണ്ടായിട്ട് എത്ര പള്ളികൾ അടഞ്ഞു കിടക്കുന്നു? തുറപ്പിക്കാൻ പറ്റുന്നോ? ആർക്കെതിരെയാണ് നടപടിയെടുക്കണ്ടേ? ഓരോരുത്തർക്കും ഓരോരുത്തർ പരിപാടി നടത്തുമ്പോൾ മറ്റ് സംഘടനകൾ ചെന്ന് തല്ലിപ്പൊളിച്ച് ആ വേദിയിൽ കയറി അടിച്ച സംഭവങ്ങളില്ലേ? എൻ്റെ നാട്ടിലുണ്ടായിട്ടുണ്ട് കുറച്ച് നാൾ മുമ്പ്. അപ്പൊ അങ്ങനെ ഒറ്റപ്പെട്ടവരും വ്യത്യസ്തമായ അഭിപ്രായമുള്ളവരും ഒക്കെ കാണും. അതൊക്കെ നമ്മൾ ചിലത് അവഗണിക്കേണ്ടതിനെ അവഗണിച്ച് കളഞ്ഞേക്കണം. ഇതിനെ തർക്കിക്കാൻ പോയി ഇപ്പോൾ ഉടനെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് നടപടിയെടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞൊരു വാർത്ത ഒരു കുന്തവും എടുക്കൂല. എന്തെടുക്കാനാ? അവർക്ക് നടപടിയെടുക്കാൻ പേപ്പർ കൊടുക്കുമ്പോൾ മറുവശത്ത് അവരെ അനുകൂലിക്കുന്ന രണ്ടുപേര് ബന്ധപ്പെടും, ഏതെങ്കിലും സമുദായത്തിന്റെ നേതാക്കൾ. പിന്നെ തൊടുവോ? ഒരു ചുക്കും ചെയ്യത്തില്ല. പിന്നെ എന്താ ചെയ്യുന്നത്? ഈ ബഹുസ്വര സമൂഹത്തിൽ യവന്മാരിതെന്തര ആളുകളാണെന്നുള്ള ഒരു വികാരം ആളുകളുടെ മനസ്സിലുണ്ടാക്കി ഉള്ള സഹായം കൂടി കളഞ്ഞ് ഇല്ലാതാക്കും. യവൻ വല്ലതും വിചാരിച്ചാൽ വല്ലതും നടക്കുമോ? ഇവന്റെ വല്ല അഭ്യാസം ഉത്തരേന്ത്യയിൽ നടക്കുന്നോ? എൻ്റെ ആ പോസ്റ്റ്, ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു എൻ്റെ പേജിൽ. ആ പോസ്റ്റിന്റെ അടിയിൽ ഓരോരുത്തർ വന്ന് ചോദിക്കുന്നു, അടിമയായി ജീവിക്കണോ? അടിമയായി ജീവിക്കണോ? അടിമയാവണ്ട, ഉത്തരേന്ത്യയിൽ നിന്ന് പോവും, UP-യിൽ നിന്ന് പോയി സഹായില്ല അവിടെ. എവനും വല്ല ആണത്തോണ്ടോ? എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് എനിക്ക് ഉറപ്പുണ്ടോ? ഒരുത്തർ എഴുതിയേക്കുന്നത് എനിക്ക് സസ്പെൻഷൻ വന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി. എടാ, ഞാൻ പറയുന്ന പോലെ നാല് വാക്ക് ആണുങ്ങളെപ്പോലെ പറയാൻ ഇവന് വല്ല സാധനത്തിന് ഉറപ്പുള്ളവനാണോ? എവിടെയോ ഒളിച്ചിരുന്ന് അല്ലെങ്കിൽ 10 പേര് കൊടിയും പിടിച്ചോണ്ട് വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞ് റോഡിലിറങ്ങി ഇത് പൊക്കി പിടിച്ചോണ്ട് കുറച്ച് ന്യായം, ആ ന്യായം പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിലൂടെ നടന്നാൽ യവന്മാരെ കൊണ്ട് വല്ലവരെ സഹായിക്കാൻ ഒക്കുമോ?
യുവമാർക്ക് വല്ല നഷ്ടമുണ്ടോ? നഷ്ടമുള്ളത് മൊത്തം ആർക്കാ? ഇവിടെ തെരുവിൽ ഓട്ടോ ഓടുന്നവനും കച്ചവടം നടത്തുന്നവനും കട നടത്തുന്നവനും വ്യാപാരവും ഒരുമിച്ച് ജീവിക്കുന്ന മനുഷ്യർക്കല്ലേ? ഇവനൊക്കെ ഒന്നെങ്കിൽ ഗൾഫിലിരുന്നായിരിക്കും ഇത് എഴുതുന്നത്, അല്ലെങ്കിൽ മാന്യ മനുഷ്യനും ബന്ധുക്കളും സ്വന്തക്കാരും പോലും ഇല്ലാതെ ഒരു മുറിക്കകത്ത് അടച്ചിരുന്നിട്ട് ഈ സാമൂഹ്യ മാധ്യമത്തിന്റെ അടിയിൽ ഈ കോപ്പിട്ട് കളിക്കുക. തിരിച്ചറിവുണ്ടായാൽ നിനക്കൊക്കെ കൊള്ളാം, ഉണ്ടായില്ലെങ്കിൽ എന്തുവാ? ഉണ്ടായില്ലെങ്കിൽ ഓരോ സ്ഥലത്ത് കിടന്ന് അടി വാങ്ങിക്കുന്നവർ അടി വാങ്ങിക്കും, അങ്ങ് ആവേശം കൊള്ളാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് തിരിച്ചറിവുണ്ടാവണം. നല്ല സാമൂഹ്യ അന്തരീക്ഷത്തെ, നല്ല സാഹചര്യങ്ങളെയും വെറുതെ തൊലിഞ്ഞ വർത്തമാനം കൊണ്ട് ഇല്ലാതാക്കി നശിപ്പിച്ചു കളയരുത്. അതാ ഞാൻ പറഞ്ഞത്. അതാരായാലും, MSFകാരനായാലും പിന്നെ പിന്നെ എന്താ പറയുന്നത് മറ്റോനായാലും തിരിച്ചറിവുണ്ടാവണം. MSFകാരോട് പറയുക, ലീഗിലെയൊക്കെ നേതൃത്വം നൽകുന്നവർക്ക് ഇപ്പം നല്ല തിരിച്ചറിവുണ്ട്, നിങ്ങൾക്കതുണ്ടാവണം. എന്തെങ്കിലും കേൾക്കുന്നതിന് മുമ്പ് കൊടിയും പിടിച്ചിറങ്ങി ചാടി പുറപ്പെടുന്നത്. വെൽഫെയർ പാർട്ടിക്കാരുടെ കാർഡ്, അയാൾക്കെതിരെ നടപടിയെടുക്കണം. ഒരാളങ്ങനെ ചെയ്ത് അതിനെന്താ, അത് ചെയ്തതിനെന്താ കാരണമെന്ന് അന്വേഷിക്കണം. ഇനി ഇങ്ങനെ ചെയ്യുമ്പോൾ വേറൊരു ടീം വന്ന് ഇസ്രയേലാണ് ശരി, സയനിസമാണ് ശരിയെന്ന് പറഞ്ഞ് നാടകം നടത്തിയ എന്തോ ചെയ്യും? അതും അഭിപ്രായ സ്വാതന്ത്ര്യത്തിലുള്ളതല്ലേ? അതിനെ തടയാൻ ഒക്കുമോ? നിയമപരമായി തടയാൻ ഒക്കുമോ? വെറുതെ വാകേറി വിവരക്കേട് കാണിക്കുന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ?